ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പ്രയാഗ്രാജിൽ മഹാകുംഭമേളയ്ക്കിടയിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് മരണപ്പെട്ടവരുടെ എണ്ണം സംബന്ധിച്ച് കണക്കുകൾ പുറത്തുവിടുകയാണിപ്പോൾ UP police. ഇവിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് 30 പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും 60 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നാണ് DIG Vaibhav Krishna Saxena അറിയിക്കുന്നത്. ബാരിക്കേഡുകൾ തകർത്ത ജനക്കൂട്ടം പുലർച്ചെ 1 മണിക്കും 2 മണിക്കും ഇടയിലാണ് അപകടം ഉണ്ടാക്കിയതെന്നും പോലീസ് പറഞ്ഞു. 40 കോടി ജനങ്ങൾ ഇതിനോടകം തന്നെ പങ്കെടുത്തു കഴിഞ്ഞ ഒരു ആഘോഷത്തിൽ ഒരപകടമുണ്ടായപ്പോൾ 30 പേര് മരിച്ചു. ഇങ്ങനെ വേണ്ടുന്ന രൂപത്തിൽ മതിയായിട്ടുള്ള സുരക്ഷാ സൗകര്യങ്ങൾ ഒരുക്കാതെയാണത് ചെയ്തിരുന്നതെങ്കിൽ ഈ മൂന്നിന് എത്ര പൂജ്യമിടേണ്ടി വരുമായിരുന്നു അവിടെയുള്ള മരണം ഒന്ന് നിജപ്പെടുത്താൻ. അപ്പോ പെട്ടെന്ന് തന്നെ വേണ്ടുന്ന രൂപത്തിലുള്ള സുരക്ഷാ സൗകര്യങ്ങൾ ഒരുക്കി, വേണ്ടുന്ന മുൻകരുതലുകൾ എടുത്ത്, ഒരുപാട് സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിന്യസിപ്പിച്ച്, ഒരുപാട് സൗകര്യങ്ങളിലും നടപടിക്രമങ്ങളിലൂടെയും ആണ് യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിൽ പ്രയാഗ്രാജിൽ മഹാകുംഭമേള നടക്കുന്നത്. മലയാളികളടക്കം പോപ്പുലർ ഫ്രണ്ട് ഭീകരർ മഹാകുംഭമേളയിലേക്ക് നുഴഞ്ഞു കയറി അനാവശ്യമായി തിക്കും തിരക്കും ഉണ്ടാക്കി ബാരിക്കേഡുകൾ തകർത്ത് ജനങ്ങളെ ഭയചകിതരാക്കാൻ ശ്രമിക്കുകയും ജീവനും കൊണ്ടവർ ഓടി രക്ഷപ്പെടുന്ന രീതിയിലേക്ക് കൊണ്ടുവരികയും ഇനിയും യോഗി ആദിത്യനാഥ് പ്രതീക്ഷിക്കുന്നത് പോലെ 40 കോടിയും 50 കോടിയും ഒന്നും ജനങ്ങൾ മഹാകുംഭമേളയ്ക്ക് എത്തരുത്, അവർ ഭയന്ന് നിലവിളിച്ച് പിന്മാറണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് കൃത്രിമമായി ഇവർ തിക്കും തിരക്കും ഉണ്ടാക്കിയത്. മഹാകുംഭത്തിന്റെ സംഗമ മേഖലയിലാണ് തിക്കിലും തിരക്കിലും പെട്ട അപകടമുണ്ടായിരിക്കുന്നത്. കോടിക്കണക്കിന് തീർത്ഥാടകർ മൗനി അമാവാസിയോടനുബന്ധിച്ചിട്ട് പുണ്യസ്നാനം നടത്താനാണ് ഇവിടെ ഒഴുകിയെത്തിയത്. എല്ലാ മതവിഭാഗത്തിനും എല്ലാ വ്യക്തികൾക്കും അവനവന്റെ മതം, അവനവന്റെ വിശ്വാസം, ആചാരങ്ങൾ ഇതൊക്കെ പവിത്രമായതാണ്. അപരന്റെ കാഴ്ചപ്പാടിലൂടെ നോക്കുമ്പോൾ ഇത് അന്ധവിശ്വാസമാണ്. എന്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ എല്ലാ മതങ്ങളും അന്ധവിശ്വാസമാണ്. അപകടം നടന്ന് 12 മണിക്കൂറുകൾ പിന്നിട്ടിട്ടും മരണസംഖ്യയിൽ ഉത്തർപ്രദേശ് സർക്കാർ മൗനം തുടരുകയായിരുന്നു. പിന്നീട് വൈകിട്ടോടുകൂടിയാണ് ഔദ്യോഗികമായ കണക്കുകൾ UP സർക്കാർ പുറത്തുവിട്ടത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ തുടങ്ങിയ നിരവധി കേന്ദ്രമന്ത്രിമാരും മറ്റ് മുഖ്യമന്ത്രിമാരും പ്രതിപക്ഷ നേതാക്കളും മരണപ്പെട്ടവർക്കും അവരുടെ കുടുംബങ്ങൾക്കും അനുശോചനം അറിയിച്ച് രംഗത്ത് വന്നു. ഇതിനിടയിൽ അപകടത്തെ തുടർന്ന് നിർത്തിവച്ചിരുന്ന പരമ്പരാഗത സ്നാന ചടങ്ങായിട്ടുള്ള അമൃത് സ്നാൻ ഉച്ചയ്ക്ക് 2:30 പുനരാരംഭിക്കുകയും ചെയ്തു. പുലർച്ചെ 1 മണിക്കും 2 മണിക്കും ഇടയിൽ ചില ഭക്തർ അഖാര മാർഗിലെ ബാരിക്കേഡുകൾക്ക് മുകളിലൂടെ കയറുമ്പോഴായിരുന്നു സംഭവം നടന്നത് എന്നായിരുന്നു മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞത്.
സ്ഥലത്ത് ആവശ്യത്തിന് ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നു എന്നാണ് യോഗി ആദിത്യനാഥിന്റെ അഭിപ്രായം. അപകടത്തിന് പിന്നാലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ രക്ഷാപ്രവർത്തനം നടത്തി. അതേസമയം 57.1 ദശലക്ഷത്തിലധികം ഭക്തർ മൗനി അമാവാസിയോടനുബന്ധിച്ചിട്ട് ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം ചെയ്യുന്ന പുണ്യചടങ്ങിൽ പങ്കെടുത്തതായി UP information ഡിപ്പാർട്ട്മെന്റിന്റെ ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നു. അപകടത്തിന് പിന്നാലെ സ്നാനസ്ഥലത്തേക്ക് അധികാരികൾ വേണ്ടുന്ന രൂപത്തിൽ സുരക്ഷയും ശക്തമാക്കിയിട്ടുമുണ്ട്. ഇതിനിടയിൽ കുംഭമേളയ്ക്ക് ഇടയിലുണ്ടായ ദുരന്തത്തെ ആയുധമാക്കുകയാണ് പ്രതിപക്ഷം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വിഷയം ഏറ്റെടുക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. VIPകൾക്ക് പിന്നാലെ പോകുകയാണ് UP സർക്കാരെന്നും സാധാരണക്കാരായ തീർത്ഥാടകരെ മറന്നു എന്നും രാഹുൽ ഒരു വൈകാരികത ഇളക്കിവിടാൻ ശ്രമിച്ചെങ്കിലും ഹിന്ദുക്കൾ അത് കേട്ടതായി പോലും ഭാവിച്ചില്ല. എന്നാൽ ശരിക്കും മഹാകുംഭമേളയിൽ എന്താണ് സംഭവിച്ചത്? ആരാണ് അതിനകത്ത് അനധികൃതമായി നുഴഞ്ഞു കയറി ഈ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചത്? മരണസംഖ്യ വർദ്ധിക്കണമെന്നും വലിയ രൂപത്തിൽ അവിടെ ഒരു അപകടമുണ്ടാകണം എന്നതും ആരുടെ തീരുമാനമായിരുന്നു? ഇതിന് പിന്നിൽ പ്രവർത്തിച്ച തലച്ചോർ ആരുടേതാണ് എന്ന് കണ്ടെത്താൻ യോഗി ആദിത്യനാഥ് തീരുമാനിച്ചു. ഒരു സംഘം ആളുകളെ നിയോഗിക്കുകയും ചെയ്തു.
മഹാകുംഭമേളയിലെ അപകടത്തിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ച് UP സർക്കാർ. മൂന്നംഗ ജുഡീഷ്യൽ കമ്മീഷൻ സംഭവം അന്വേഷിക്കും. ഉത്തർപ്രദേശ് ചീഫ് സെക്രട്ടറിയും സംസ്ഥാന പോലീസ് മേധാവിയും ഇന്ന് സംഭവ സ്ഥലം സന്ദർശിക്കും. 30 പേരാണ് അപകടത്തിൽ മരിച്ചത്. അതേസമയം ഇന്നലെ മാത്രം 7.64 കോടി തീർത്ഥാടകരാണ് പ്രയാഗ്രാജിലേക്ക് എത്തിയത്. എം നിഖിൽ കുമാർ ചേരുന്നുണ്ട്. നിഖിൽ, വളരെ സങ്കടകരമായ ഒരു കാര്യം തന്നെയായിരുന്നു അവിടെ സംഭവിച്ചത്. 30ഓളം പേർ അവിടെ മരണപ്പെട്ടു, തിക്കിലും തിരക്കിലും പെട്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ കൃത്യമായ സംവിധാനങ്ങൾ ചിട്ടയോടുകൂടി അവിടെ ഒരുക്കിയിരുന്നു എന്നുള്ള കാര്യം നമ്മൾ എടുത്തു പറയേണ്ട ഒരു ആവശ്യമുണ്ട്. ഈ അപകടത്തിലേക്ക് നയിച്ച കാരണങ്ങളും കാര്യങ്ങളും ഇപ്പോൾ കൂടുതൽ വ്യക്തമായിട്ടുണ്ടാകുമല്ലോ. ഇന്ന് അതിൽ 5 പേരുടെ ഒഴിച്ച് ബാക്കി 25 പേരുടെ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയല്ലേ?
തീർച്ചയായും ദേവിക, അതായത് ഈ 30 പേരുടെ മരണത്തിനിടയാക്കിയ ഈ ഒരു അപകടം, അതിന്റെ കാരണം ഇന്നലെ പ്രാഥമികമായി ഉത്തർപ്രദേശ് പോലീസ് സർക്കാരിന് ലഭ്യമായ അല്ലെങ്കിൽ ആ വിവരങ്ങൾ വെച്ചുള്ള പ്രാഥമിക നിഗമനം ഇത് തിക്കും തിരക്കുമാണ്. കാരണം ക്രമാതീതമായി ആ ഒരു തീർത്ഥാടകരുടെ തിരക്കുണ്ടാവുന്നു. ഇന്നലെ തന്നെ നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഇന്നലെ ഒരു 4 കോടിക്കടുത്ത് തീർത്ഥാടകരെ മാത്രമാണ് ഉത്തർപ്രദേശ് സർക്കാർ അല്ലെങ്കിൽ അധികൃതർ പ്രതീക്ഷിച്ചത് ഇവിടേക്ക് കുംഭനഗരിയിലേക്ക് കുംഭമേളയ്ക്ക് വേണ്ടി എത്തുന്നത്. പക്ഷേ ഇന്നലെ മൗനി അമാവാസ ദിനമായ ഇന്നലെ അമൃത സ്നാനത്തിന് വേണ്ടി തീർത്ഥാടകരുടെ വലിയൊരു ഒഴുക്ക് തന്നെ ഉണ്ടാവുന്നു. ഇന്നലത്തെ കണക്ക് പ്രകാരം, ഇന്നലെ രാത്രി വരെയുള്ള കണക്ക് പ്രകാരം 7 കോടിക്ക് മുകളിൽ 7.5 കോടിയോളം തീർത്ഥാടകർ ഇന്നലെ മാത്രം ഇവിടെ സ്നാനത്തിന് വേണ്ടി എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് കണക്കുകൾ.
ഒരു ദിവസം
അതോടൊപ്പം തന്നെ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ഇവിടേക്ക് എത്തിയ തീർത്ഥാടകരിൽ പലരും തിരിച്ച് മടങ്ങിയിരുന്നില്ല. അവർ പലരും ഇവിടെ പല സ്ഥലങ്ങളിലായി തമ്പടിച്ചു, ടെന്റ് അടക്കം കൊണ്ടുവന്ന് താമസിക്കുന്നു. വഴിയിലടക്കം അവർ ഇവിടെ ടെന്റ് അടക്കം കൊണ്ടുവന്ന് താമസിക്കുന്ന ഒരു കാഴ്ച. അതായത് കഴിഞ്ഞ 2 ദിവസമായി എത്തിയ തീർത്ഥാടകരടക്കം അവർ ഇവിടെ തന്നെ നിൽക്കുന്ന ഒരു കാഴ്ച. അങ്ങനെ തീർത്ഥാടകരുടെ വലിയൊരു തിരക്കുണ്ടാകുന്നു. പോലീസിന്റെ ഒരു അനുമാന പ്രകാരമാണെങ്കിൽ പുലർച്ചെ 2 മണിയോടുകൂടി ആ ഒരു സ്നാനത്തിൽ, അതായത് അമൃത സ്നാനത്തിൽ ആ പുലർച്ചെയുള്ള സമയത്ത് തന്നെ സ്നാനം ചെയ്യുക എന്ന ആ ഒരു ഉദ്ദേശത്തോടു കൂടി തീർത്ഥാടകർ അവിടെ ഒഴുകിയെത്തുന്നു. അപ്പോൾ ഒരു തിക്കും തിരക്കും ഉണ്ടാകുന്നു. അതാണ് ഈ ഒരു അപകടത്തിന് പ്രധാനമായും കാരണമായതെന്നാണ് പോലീസിന്റെ പ്രാഥമികമായ ഒരു നിഗമനം. അപ്പൊ അങ്ങനെ ആ ഒരു അപകടം അതിൽ മറ്റ് എന്തെങ്കിലും അതായത് ഗൂഢാലോചന അട്ടിമറി സാധ്യത ഉണ്ടോ എന്നുള്ളതാണ് പ്രധാനമായും ഈ ഒരു ഉത്തർപ്രദേശ് സർക്കാർ അന്വേഷിക്കുന്നത്. കാരണം ഒരു ചെറിയ അട്ടിമറി എങ്കിലും ഉണ്ടെങ്കിൽ അതിൽ കടുത്ത നടപടി ഉണ്ടാകും എന്ന് തന്നെ ഉത്തർപ്രദേശ് സർക്കാർ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു.
നേരത്തെ തന്നെ പറഞ്ഞതാണ്.
അദ്ദേഹം തന്നെയാണ് നേരിട്ട് ജുഡീഷ്യൽ കമ്മീഷനെ, മൂന്നംഗ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചുകൊണ്ട് അദ്ദേഹം തന്നെയാണ് ഇന്നലെ വൈകുന്നേരം മാധ്യമങ്ങളെ നേരിട്ട് അദ്ദേഹം കണ്ട് മാധ്യമങ്ങളോട് അദ്ദേഹം തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഈ ഒരു സംഭവം മൂന്നംഗ ജുഡീഷ്യൽ കമ്മീഷൻ അന്വേഷിക്കും എന്ന് യോഗി പറയുകയുണ്ടായി. ഒപ്പം തന്നെ ഇന്നിപ്പോൾ ഉത്തർപ്രദേശ് ചീഫ് സെക്രട്ടറിയും സംസ്ഥാന പോലീസ് മേധാവിയും ഇവിടെ എത്തുന്നുണ്ട്. അവർ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട അന്വേഷണം അവർ നടത്തുന്നുണ്ട്. എന്തായാലും കൃത്യമായ അന്വേഷണം നടത്തുന്നതിന് ഉപരി തന്നെ ഇന്നലെ ആദ്യം സർക്കാരിന്റെ പ്രഥമ പരിഗണന ഈ ഒരു പരിക്കേറ്റ ആളുകളെ അവരുടെ ജീവൻ രക്ഷിക്കുക, ഒപ്പം തന്നെ ഇവിടെ മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള മുൻകരുതൽ സ്വീകരിക്കുക എന്നീ രണ്ട് കാര്യങ്ങൾക്കായിരുന്നു ഇന്നലെ ഉത്തർപ്രദേശ് സർക്കാർ മുൻകൈ നൽകിയിരുന്നത്. അതിൽ തന്നെ അതായത് തുടക്കം അപ്പോൾ തന്നെ നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ പരമാവധി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക, പരമാവധി ആളുകളെ പ്രധാനമായും ആളുകൾ തിരക്കുള്ള സ്ഥലത്തേക്ക് എത്തുന്നതിന് പകരം അവിടെ ബാരിക്കേഡ് വെച്ച് തടയുന്നു. പ്രധാനമായ പാലങ്ങളെല്ലാം ക്ലോസ് ചെയ്ത് ആളുകളുടെ തിരക്ക് നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങൾ രാവിലെ തന്നെ പുലർച്ചെ തന്നെ ഈ 2 മണിക്ക് ശേഷം 2 മണിയോടുകൂടി നടന്ന അപകടം അത് നടന്ന മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അങ്ങനെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു വലിയ അപകടത്തിലേക്ക് പോവുകയോ മറ്റൊരു വലിയ സംഭവത്തിലേക്ക് പോകുന്നതോ തടയാൻ ഉത്തർപ്രദേശ് സർക്കാരിന് എന്തായാലും സാധിച്ചിട്ടുണ്ട്. മറ്റു കാര്യം ദേവിക പറഞ്ഞതുപോലെ ഈ മരിച്ച 30 പേരിൽ 25 പേരെയാണ് നിലവിൽ തിരിച്ചറിയാൻ സാധിച്ചത് എന്നാണ് ഇന്നലെ ഉത്തർപ്രദേശ് DIG വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ ഒരു 25 പേർ അവർ കർണാടക, ഗുജറാത്ത്, അസം സ്വദേശികളാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അവരെ ഈ തിരിച്ചറിഞ്ഞവരുടെ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് ഇന്ന് തന്നെ കൈമാറും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മറ്റുള്ള 5 പേരെ തിരിച്ചറിഞ്ഞിട്ടില്ല. അവർക്ക് അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നു. ഒപ്പം തന്നെ പിന്നീട് ഒരു 36 പേർ കൂടി നിലവിൽ ആശുപത്രിയിൽ തുടരുന്നുണ്ട്. അതിൽ ആരുടെയും നില അതീവ ഗുരുതരമല്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ദേവിക, അപ്പൊ മറ്റൊരു കാര്യം ഇന്നിപ്പോൾ
അതേപോലെ തന്നെ നിഖിൽ, ഈ മരിച്ചവരുടെ കുടുംബത്തിന് സാമ്പത്തിക സഹായം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് സർക്കാർ അത്തരത്തിലുള്ള ആലോചനയിലേക്ക് നീങ്ങിയിട്ടുണ്ടോ? നമുക്കറിയാം, ഉത്തർപ്രദേശ് സർക്കാർ കൃത്യമായി ഇക്കാര്യത്തിൽ ഇടപെട്ടു എന്നുള്ളതാണ്. കോടിക്കണക്കിന് ഭക്തർ അങ്ങോട്ടേക്ക് എത്തുന്നു. പ്രതീക്ഷിച്ചതിലും ഇരട്ടിയോളം ആളുകൾ ഈ പ്രയാഗ്രാജിലേക്ക് എത്തിയത് കൊണ്ട് തന്നെയല്ലേ ഇത്തരത്തിലൊരു അപകടത്തിന് ഒരു സാധ്യത അവിടെ ഉണ്ടായത്. കാരണം കോടിക്കണക്കിന് ആളുകളെ നിയന്ത്രിക്കുന്നതിന് കൃത്യമായ എല്ലാ പദ്ധതികളും അവിടെ ആവിഷ്കരിച്ചിരുന്നു.
ആസൂത്രണം മികവുണ്ടായിരുന്നു.
പക്ഷേ പ്രതീക്ഷിച്ചതിലുമൊക്കെ ഇരട്ടി ആളുകൾ അങ്ങോട്ടേക്ക് ഒരേ സമയം വന്നതല്ലേ ഇത്തരത്തിലൊരു അപകടത്തിന് കാരണമായത്? നിഖിൽ.
തീർച്ചയായും വിനോദ്, അതായത് ഈ അപകടം ഉണ്ടായി ഇന്നലെ വൈകുന്നേരം തന്നെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നേരിട്ട് ഈ ഒരു സാമ്പത്തിക സഹായം പ്രഖ്യാപിക്കുകയുണ്ടായി. അതായത് 25 ലക്ഷം രൂപ വീതം ഈ മരിച്ചവരുടെയും പരിക്കേറ്റവരുടെയും കുടുംബങ്ങൾക്ക് നൽകുമെന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഇന്നലെ വൈകുന്നേരം തന്നെ മാധ്യമങ്ങളോട് അറിയിച്ചിരുന്നു.
നമ്മുടെ നാട്ടിൽ എന്ത് ദുരന്തമുണ്ടായാലും 2 ലക്ഷം.
അതായത് ഈ ഒരു സംഭവം നടന്നു ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ച അതേ സമയത്ത് തന്നെ അദ്ദേഹം ഈ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. മരിച്ചവരുടെ കുടുംബത്തിന് ഒപ്പം പരിക്കേറ്റവരുടെ കുടുംബത്തിന് സാമ്പത്തിക സഹായം എന്തായാലും ഉത്തർപ്രദേശ് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം വിനോദ് പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു തിരക്ക് തന്നെയാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായ തിരക്ക് നമ്മൾ കണ്ടതാണ്. ആദ്യം മുതൽ ദിനം മുതൽ ഇങ്ങോട്ടുണ്ടായ തിരക്ക്. കാരണം ആദ്യ അമൃതസ്നാനം, അതായത് മകരസംക്രാന്തി ദിനത്തിൽ നടന്ന ആദ്യ അമൃതസ്നാനത്തിൽ ഏകദേശം 3.25 കോടി 3.5 കോടിക്ക് അടുത്ത് തീർത്ഥാടകരാണ് ഇവിടേക്ക് എത്തിയത്. ആ ഒരു കണക്കൂട്ടൽ തന്നെയാണ്. കാരണം ഒരു അരലക്ഷം അരക്കോടി കൂടി കൂടി ഒരു 4, 4.25 കോടി 5 കോടിക്കകത്ത് തീർത്ഥാടകർ എത്തിയേക്കും എന്നായിരുന്നു ഉത്തർപ്രദേശ് സർക്കാരിന്റെ ഒരു കണക്കുകൂട്ടൽ ഉണ്ടായിരുന്നത്. എന്നാൽ അത് തെറ്റിച്ചുകൊണ്ടാണ് ഇപ്പോൾ എന്തായാലും 7.5 കോടി തീർത്ഥാടകർ ഇന്നലെ എത്തിയത്. ഇതിൽ ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ പുലർച്ചെ തന്നെ എത്തി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം. അതായത് പുലർച്ചെ തന്നെ പരമാവധി തീർത്ഥാടകർ എത്തി ഈ ഒരു മൗനി അമാവാസി ദിനത്തിൽ രാവിലെ തന്നെ സ്നാനം നടത്തുക എന്നതായിരുന്നു തീർത്ഥാടകരുടെ ലക്ഷ്യം. പക്ഷേ എന്നാൽ അവിടെ അത് തിക്കും തിരക്കും അതുമൂലം ഉണ്ടാകുന്നു. അങ്ങനെ ഇങ്ങനെ ഒരു അപകടത്തിലേക്ക് നീങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് എന്തായാലും കാണാൻ സാധിക്കുന്നത്. മറ്റു കാര്യം, ഇന്നലെ
എങ്ങനെയായിരുന്നാലും മഹാകുംഭമേളയിൽ ഒരു അപകടമുണ്ടാക്കണം എന്ന് കരുതിക്കൂട്ടി തീരുമാനിച്ചിറങ്ങിയിരുന്നു കുറച്ചാളുകൾ. അതുകൊണ്ടാണ് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചതും. ആരാണിതിന് പിന്നിൽ പ്രവർത്തിച്ചതെങ്കിലും എല്ലാവരെയും പൊക്കിയെടുക്കുമെന്നും മാതൃകാപരമായ ശിക്ഷകൾ അവർക്ക് വിധേയമാക്കുമെന്നും കൃത്യമായിട്ടും യോഗി ആദിത്യനാഥ് പറഞ്ഞു വെച്ചത്. നന്ദി.